ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വെക്കേഷനൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടോ? Easter വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാ? അപ്പം എൻ്റെ Easter വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ Easter ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട് ഈ ഈസ്റ്ററിന്. കഴിഞ്ഞ പെസഹ വ്യാഴം വൈകിട്ട് അപ്പം മുറിക്കൽ ശുശ്രൂഷ തുടങ്ങി. അപ്പച്ചനും രണ്ട് മക്കളും മരുമക്കളും കൊച്ചുമക്കളും നാത്തൂനും പിള്ളേരും എല്ലാവരും കൂടി ഞങ്ങൾ ഒരുമിച്ചാണ് കൂടിയത് കേട്ടോ. ഈസ്റ്ററും അങ്ങനെ തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. കുറച്ച് ഐറ്റംസ് ഞാനിവിടെ ഉണ്ടാക്കാം, പിന്നെ കുറച്ച് ഐറ്റംസ് അനിയത്തി അവിടെ താഴെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പോത്തും പിന്നെ ഞണ്ട് ഒക്കെ ഞാനാണ് ഇവിടെ റെഡിയാക്കിയത്. മീനും ചിക്കൻ ഐറ്റംസൊക്കെ അനിയത്തി അവിടെയും റെഡിയാക്കി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പോത്ത് തേങ്ങ കൊത്തിട്ട് വരട്ടി സെറ്റാക്കി ഒന്നും കൂടി ഒന്ന് നല്ല കറുത്ത് കറുത്ത് വരണമല്ലോ, നല്ല ഇതായിട്ട് ഡ്രൈ ആവാനായിട്ട് വെച്ചേക്കാണ് കേട്ടോ. കാലത്ത് പുട്ടായിരുന്നു, അതിലൊരു കഷ്ണം ബാക്കിയുണ്ട്, അജു കഴിച്ചിട്ടില്ല. ബാക്കി പണികളൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിലെ ക്രിസ്മസിനാണ് നമ്മൾ ആദ്യം ഞണ്ട് വാങ്ങിച്ചത്. അന്ന് ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നാൽ അവിടെ ഉള്ളതിൽ എല്ലാവരും കഴിക്കില്ല, അതുകൊണ്ട് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അവിടെ താഴെ അനിയത്തി മാത്രമേ കഴിക്കുള്ളൂ. ഇവിടെ ഞാനും അജുവും പപ്പയൊക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇന്ന് ബീഫിൻ്റെ ലിവർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ലിവർ പെപ്പർ ഫ്രൈ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളയപ്പത്തിന് എല്ലാ പ്രാവശ്യവും നമ്മൾ പോത്ത് കായിട്ട് വറുത്തരച്ചൊക്കെയാണ് വെക്കാറ്. ഇപ്രാവശ്യം അത് മാറ്റി നമ്മൾ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റ്യൂ അങ്ങനെയാണ് അജു പറയുന്നത്, സ്റ്റ്യൂ എന്നാണ് പറയുക. എനിക്കെല്ലാം കുറുമയാണ് കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന തേങ്ങ പാല് പിഴിഞ്ഞുണ്ടാക്കുന്നതൊക്കെ കുറുമ, ചിക്കൻ കുറുമ, വെജിറ്റബിൾ കുറുമ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അജു ആണ് പറഞ്ഞത് ഉരുളക്കിഴങ്ങിട്ട് വെക്കുന്നതൊക്കെ സ്റ്റ്യൂ ആണെന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ പീസും ഉരുളക്കിഴങ്ങും ഒക്കെ ചേർത്ത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നമ്മൾ അടിപൊളിയായിട്ട് സ്റ്റ്യൂ ഒക്കെ വെച്ചിട്ടുണ്ട്. അത് വൈകിട്ട് നോമ്പ് വിടുന്ന സമയത്ത് നമുക്ക് വെള്ളയപ്പത്തിലേക്ക് കറിയായിട്ടാണ് കേട്ടോ. വെള്ളയപ്പത്തിന് പിന്നെ താഴെയും ഇവിടെയും ഒക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ അംഗസംഖ്യ കൂടുതലല്ലേ, പത്ത് പതിനൊന്ന് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ രണ്ടിടത്തും അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അനിയത്തിയും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, ഞാനിവിടെയും കുറച്ച് ഉണ്ടാക്കാം, എന്നിട്ട് ഒരുമിച്ച് കഴിക്കുന്ന സമയത്ത് അങ്ങോട്ട് താഴേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അവിടെ കുറച്ചുകൂടി ഇരിക്കാനൊക്കെ സൗകര്യം ഉണ്ടല്ലോ, ടേബിളും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ നമ്മുടെ എല്ലാ സംഭവങ്ങളും റെഡിയായി. ഒരു രണ്ട് മണിയോട് കൂടി റെഡി ആയിട്ടുണ്ടായിരുന്നു. വൈകിട്ട് ഒമ്പതരയ്ക്കാണ് ഇവിടെ കുർബാന. പള്ളി പോകുന്നതിന് മുമ്പ് ഞാനെല്ലാം ഇവിടെ താഴെ കിച്ചണിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതാ അവിടെ പോർക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മീൻകറി വെച്ചിട്ടുണ്ട്, ചിക്കൻ പെരട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ അനിയത്തി റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ പോത്ത് കായിട്ടിട്ട് ചെറുതായിട്ട് ഇങ്ങനെ മസാല പോലെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും റെഡിയായി പള്ളിയിൽ പോവാണ് കേട്ടോ.
പോകുന്ന വഴിക്ക് ഇങ്ങനെ നിറയെ ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട് ഇവിടെ ബി എല്ലിൻ്റെ അവിടെ കേട്ടോ. അതെന്താ അവിടെ എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു. വഴി നീളെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ക്രിസ്മസിനാണ് ഇതുപോലെ ലൈറ്റ്സൊക്കെ കാണുക നമ്മൾ. പക്ഷേ ഇത് ഈസ്റ്ററിന് ഈസ്റ്ററിൻ്റെ ലൈറ്റ്സ് അല്ല, അവിടെ എന്തോ ഒരു ഫങ്ഷൻ നടക്കുന്നുണ്ട് അവിടെ ബി എൽ ക്ലബ്ബിൽ. അപ്പം അതിൻ്റെയാണെന്ന് തോന്നുന്നു. നിറയെ ലൈറ്റ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങളിതാ പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് പേര് ഈ കാറിലും കുറച്ച് പേര് ആ കാറിലും അങ്ങനെയൊക്കെയാണ് വരുന്നത്. രണ്ട് കാറുള്ളതുകൊണ്ട് നമ്മൾ പത്ത് പതിനൊന്ന് പേർക്ക് പോവാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ പള്ളിയിൽ പോകാനായിട്ട്. അങ്ങനെ ഞങ്ങളിതാ പള്ളിയിൽ പോകുന്നു. ഈ ലൈറ്റ്സൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടോ. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞ് ബാൽക്കണിയിലാണ് സീറ്റ് കിട്ടിയത്. ഒരു അഞ്ച് മിനിറ്റ് അങ്ങാണ്ട് ലേറ്റ് ആയിട്ടുണ്ട്. ഒമ്പതര എന്നുള്ളത് ഒമ്പത് മുപ്പത്തഞ്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് മുകളിലാണ് സീറ്റ് കിട്ടിയത്, അടിയിൽ ഫുള്ളായിരുന്നു. അവിടെയും ഇരിക്കാൻ പറ്റാതെ പിന്നെ ഞങ്ങൾ സ്ക്രീൻ വെച്ചിട്ടുള്ള ഹാളിലേക്ക് പോയിട്ടോ. ആ ബാൽക്കണിയിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ബന്ധുക്കളായിട്ടുള്ളവരെയും പിന്നെ പരിചയക്കാരെ എല്ലാവരെയും കണ്ട് ഈസ്റ്ററൊക്കെ വിഷ് ചെയ്തു. അവിടെ Easter എഗ്ഗ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. ഈ Easter എഗ്ഗ് പരിപാടി ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ. ഞങ്ങളുടെ പള്ളിയിൽ അങ്ങനെ നോമ്പ് വിടുന്ന സമയത്ത് ഒന്നും ഉണ്ടാവാറൊന്നുമില്ല. ക്രിസ്മസിനാണെങ്കിൽ ഓരോ പീസ് കേക്ക് ഉണ്ടാവും. പാതിര കുർബാന കഴിഞ്ഞ് വരുമ്പോൾ. ക്രിസ്മസ് ഈസ്റ്ററിന് ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇപ്രാവശ്യം Easter എഗ്ഗ് അതുമേ എഴുതിയിട്ടോ വരച്ചിട്ടോ കളറോ ഒന്നുമില്ല, വെറുതെ കൊടുത്ത് പുഴുങ്ങിയ മുട്ട ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു, എല്ലാവരും ഡ്രസ്സൊക്കെ മാറി. പിന്നെ നോമ്പ് വീടൽ പരിപാടിയാണ് കേട്ടോ ഇവിടെ. എല്ലാവരും അവരവരുടേതായ രീതിയിലുള്ള എല്ലാ നോമ്പ് വീടൽ കലാപരിപാടികളും ഇവിടെ ഉണ്ട്. ഓരോരുത്തരായിട്ട് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ എനിക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് എല്ലാ വിഭവങ്ങളും ചേർത്ത് ചോറുണ്ണാൻ വേണ്ടി ഞാൻ കുറച്ച് ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറെടുത്തു. മീൻകറി, ഞണ്ടും പോത്തും പോത്ത് തേങ്ങ കൊത്തിട്ട് വരട്ടിയതും കായിട്ട് വെച്ചതും പോർക്ക് പോർക്ക് ഞാൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോർക്ക് എടുത്തിട്ടില്ല. പിന്നെ കബാബ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പള്ളിയിൽ നിന്ന് കിട്ടിയ മുട്ടയും കൂടി ചേർത്ത് വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു രണ്ടര മൂന്ന് മണിയോട് കൂടിയാണ് ഞങ്ങൾ അന്ന് രാത്രി കിടന്നത് കേട്ടോ. അടുത്ത ദിവസം പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയിട്ടാണ് ഞാൻ എണീറ്റത് കേട്ടോ. എല്ലാ ക്രിസ്മസ് ആയാലും Easter ആയാലും ഇങ്ങനെ തന്നെയാണ്. തലേ ദിവസമാണ് എല്ലാ കുക്കിംഗ് പരിപാടികളെല്ലാം തന്നെ ചെയ്യുന്നത്. അന്നേ ദിവസം, അതായത് ക്രിസ്മസിൻ്റെ അന്നാണെങ്കിലും ഈസ്റ്ററിൻ്റെ അന്നാണെങ്കിലും നമുക്ക് പകൽ വേറെ കാര്യമായിട്ടുള്ള പണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ വിഭവങ്ങളെല്ലാം തലേ ദിവസം റെഡിയാക്കണത്. അപ്പോൾ എണീറ്റ് വന്ന വഴിക്ക് തന്നെ നല്ല വെയിൽ ഉദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുല്ലയിൽ നിറച്ച് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. കുറേ പൂവ് ഞാൻ അവിടെ ഈശോയുടെ അടുത്തും മാതാവിൻ്റെ അടുത്തൊക്കെ കൊണ്ടുവച്ചു. പിന്നെയും നിറയെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്ക് വെച്ച് ഒന്ന് രണ്ട് മഴ, വേനൽ മഴ കിട്ടിയപ്പോഴേ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പൂവിട്ടിട്ടുണ്ട് കണ്ടോ. ഈ വർഷത്തെ ആദ്യത്തെ പൂവാണ് കേട്ടോ ഇത്. പിന്നെ വന്ന് നോക്കിയപ്പോൾ വേറെ രണ്ട് മൂന്നെണ്ണം ഇപ്പുറത്തും കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഈ ഒരു സൈഡിലായിട്ട്.
മുകളിൽ ഒരു കുഞ്ഞ് മൂന്ന് മുട്ട് കണ്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നമ്മുടെ കുറേ ദിവസമായില്ലേ നമ്മുടെ ഗാർഡൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ കണ്ടിട്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു സമയമാണല്ലോ, സീസൺ ആവാൻ പോവാണല്ലോ. അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നോക്കി വന്നു. പിന്നെ ഞാൻ ഇന്നലെ വട്ടയപ്പത്തിനെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വെള്ളയപ്പം മാവ്, വെള്ളയപ്പം ഉണ്ടാക്കൽ കഴിഞ്ഞ് പിന്നെ കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ട് വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ എൻ്റെ പണി എന്ന് പറയുന്നത് വട്ടയപ്പം ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മൾ താഴെ നമ്മുടെ വീട്ടിലെ വാടകയ്ക്ക് ഇരിക്കുന്ന ആൻറ്റിക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവർ ഇറച്ചിയും മീനും സാധനങ്ങളൊന്നും നമ്മൾ വെച്ചത് അങ്ങനെ കൊണ്ടു കൊടുത്താൽ അവർ കഴിക്കില്ല. അപ്പം നമ്മൾ വട്ടയപ്പം കൊണ്ടു കൊടുക്കും കേട്ടോ. അത് ക്രിസ്മസിന് കേക്ക് കൊണ്ടു കൊടുക്കും, ഈസ്റ്ററിന് വട്ടയപ്പം കൊണ്ടു കൊടുക്കും. അവരെന്ത് വിശേഷം ഉണ്ടെങ്കിലും ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വടയായിട്ടും കജായായിട്ടും ഒബ്ബട്ടായിട്ടും ഒക്കെ നമുക്ക് കൊണ്ടുത്തരും കേട്ടോ. ഓണത്തിന് നമ്മൾ അങ്ങോട്ട് പായസവും പിന്നെ കറികളും ഒക്കെ ആയിട്ട് അങ്ങോട്ടും കൊണ്ടു കൊടുക്കും കേട്ടോ. പിന്നെ കുറച്ച് ചോറ് വെച്ചു. രണ്ടിടത്തും ചോറ് വെക്കണമല്ലോ, നമ്മൾ ആൾക്കാർ കൂടുതലല്ലേ, പത്ത് പതിനൊന്ന് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ കുറച്ച് നമ്മുടെ കുക്കറിലേ കൊള്ളാവുന്ന ചോറല്ലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ചോറ് താഴെ അനിയത്തി വെക്കാന്ന് പറഞ്ഞു, കുറച്ച് ചോറ് ഞാനും വെച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഇവിടെ നല്ല കളിയാണ്. ഞങ്ങളിവിടെ തായം കളിക്കുന്നു, അവിടെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറയണു. എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ ഒരു ഹാപ്പി മൂഡാണല്ലോ. അപ്പോൾ ദാ നമ്മളിവിടെ എല്ലാവരും കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പല സംസാരങ്ങളും കുറേ സംസാരത്തിലും കൂടുന്നുണ്ട് കേട്ടോ. അവർ സംസാരിക്കുമ്പോൾ അപ്പച്ചനും പപ്പയും പെങ്ങളും എല്ലാവരും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ താഴെ ഇരുന്ന് തായം കളിക്കുന്നുണ്ട്. അത് രാവിലത്തെ വലിയ പണികളൊന്നും ഇല്ലല്ലോ ഇന്ന്, അതാണ് കാര്യം. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എല്ലാ വിഭവങ്ങളും എടുത്ത് ഇന്നലത്തെ വിഭവത്തിൽ നിന്ന് ഇന്ന് മീൻ വറുത്തതും സർലാസും ആണ് കുറച്ച് കൂടുതൽ എക്സ്ട്രാ ആയിട്ടുള്ളത് കേട്ടോ. അത് ഇന്നലെ മീൻ വറുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മീൻ വറുത്തതും സർലാസും ഇന്നുണ്ടാക്കി. അങ്ങനെ ഇവരുടെ എല്ലാവരും കൂടി നമ്മളെല്ലാവരും കൂടിയുള്ള നമ്മുടെ Easter ദിവസത്തെ ഊണും കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടി കല്ലുകളി തുടങ്ങിയിട്ടുണ്ട്. ടെറസിലാവുമ്പോൾ കുറച്ചുകൂടി വിസ്തരിച്ചിരുന്ന് കളിക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങോട്ട് കയറി പോയപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു തുടങ്ങി. അപ്പം മഴയത്തിരുന്ന് കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാവരും കൂടി താഴേക്ക് തന്നെ ഇറങ്ങി പോന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും വട്ടട്ടിരുന്ന് കല്ലുകളിയൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു ഏഴുമണി വരെയൊക്കെ കല്ല് കളിച്ചു. കല്ലുകളി കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരായി കുളിയും തെളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ പിള്ളേർ ഇവിടെ മൊണോപ്പൊളി കളിക്കുകയാണ് കേട്ടോ. ഇവർ മൊണോപ്പൊളി രാത്രി വരെയൊക്കെ കളിക്കും, പത്ത് മണി വരെയൊക്കെ കളിക്കും. പിന്നെ പത്ത് മണി കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ Easter ഇവിടെ വളരെ മനോഹരമായി അല്ലെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വെക്കേഷൻ മൂഡും ഇവിടെ അവസാനിക്കും. അതായത് ചൊവ്വാഴ്ച, Easter കഴിഞ്ഞ ചൊവ്വാഴ്ച ഇന്നലെ ഇവരെല്ലാവരും നാട്ടിൽ പോയിട്ടോ. അതായത് നാത്തൂനും പിള്ളേരൊക്കെ ഇരുപത്തിരണ്ട് ദിവസത്തെ വെക്കേഷനിൽ ബാംഗ്ലൂർ വന്നിട്ട് അവർ തിരിച്ചു പോവാണ്. അനിയനും അനിയത്തിയും അവർക്ക് ഒരു ഞങ്ങൾക്ക് അവിടെ നാട്ടിലൊരു ഹോളി കമ്മ്യൂണിയൻ ഉണ്ട്, ഞങ്ങൾ പോകുന്നില്ല. അത് നാട്ടിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോവും. പിന്നെ ഇവരൊക്കെ പോവാനായിട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എല്ലാവരും പോവാണ്. അപ്പച്ചനും അനിയനും അനിയത്തിയും അപ്പും പൊന്നും പെങ്ങളും പിള്ളേരും ഒക്കെ പോവാണ് കേട്ടോ. ഞാൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഞാനും പപ്പയും അജും ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവർ കൊണ്ടുവിടാനായിട്ട് പോവാണ്. രണ്ട് കാറിലല്ലേ എല്ലാവർക്കും കൂടി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അജുവും പപ്പയും കൂടി ഇവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാനായിട്ട് പോവാണ് കേട്ടോ. ഇത്രയും ദിവസം ഒരു പത്തിരുപത്തിരണ്ട് ദിവസമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും പോവാന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു മനസ്സിലൊരു വിഷമം, നമ്മൾ പറയില്ലേ, സങ്കടമൊന്നുമില്ല, എന്നാലും ഒരു വിഷമം, എവിടെയോ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടായിരുന്നു.
മമ്മിയുടെ കയ്യില് വലിയ ബാഗ് ഉണ്ടല്ലോടി. ഇതും അതും.
എന്നാലും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അനിയനും അനിയത്തി അപ്പച്ചനും പിള്ളേരൊക്കെ അപ്പും പൊന്നുമൊക്കെ വെള്ളിയാഴ്ച തിരിച്ചു വരും കേട്ടോ. വ്യാഴാഴ്ച തിരിച്ചു വരും. അവർ രണ്ട് ദിവസത്തിനാണ് നാട്ടിൽ പോകുന്നത്, ഈ ഒരു ഹോളി കമ്മ്യൂണിയന് വേണ്ടി മാത്രം.
വരും എന്താന്ന് വരുമ്പോ.
പൊന്നു പത്താം ക്ലാസ്സിലേക്ക് ആയതുകൊണ്ട് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്രാവശ്യം അധികം ദിവസമൊന്നും അവർ വെക്കേഷൻ നാട്ടിലേക്ക് പോകുന്നില്ല കേട്ടോ. ഞാനും പോകുന്നുണ്ട് അടുത്ത രണ്ടാം തീയതി, മെയ് രണ്ടാം തീയതി ഒക്കെ ആയിട്ട് ഞാനും രണ്ട് ദിവസത്തിന് നാട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞു കേട്ടോ. എട്ട് മണിക്കാണ്, ഏഴേകാലായി ഇവരിവിടുന്ന് പോകുമ്പോൾ. എട്ട് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ അവർ പപ്പയും അജും കൊണ്ടുവിടാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ Easter വിശേഷങ്ങളാണ് കേട്ടോ. Easter കഴിഞ്ഞ് ഇപ്പോൾ ദാ അവർ പോകുന്നത് വരെയുള്ള വിശേഷങ്ങളാണ്.
അപ്പോൾ നാളെ മുതലേ നമ്മൾ ബാക്ക് ടു റുട്ടീനിലേക്ക് വരുന്നതായിരിക്കും. അടുത്ത ആഴ്ച ഞാനും നാട്ടിൽ പോകുന്നുണ്ട്, ആധുനിയൊക്കെ കൊണ്ടുവരും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, thanks for watching.